ആണ് പറയാനൊരു പേടി.
അപ്പൊ ഒരിക്കൽ ഈ അവരെ എന്തോ ഒരു വാർഷികം എന്തോ ഉണ്ടായി. അപ്പൊ നോക്കുമ്പോ ഒരു ജാഥ വെച്ചു.
ആ
ജാഥ വെച്ചപ്പോ എന്തുണ്ടായി വെച്ചാൽ ആളില്ല, ആകെ ഒരു പത്ത് പതിനഞ്ച് ആളുള്ളൂ.
ആ. ഏത് മർച്ചന്റിന്റെ?
അവർക്ക് മർച്ചൻസിൻ്റെ തന്നെയാണ്, എന്തോ ഒരു വാർഷികം എന്തോ ഉണ്ടായിട്ടാണ്.
ആ ആ.
അപ്പൊ ഇവര് പറഞ്ഞു, സത്യനാര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം നമുക്ക്, നമുക്ക് ഒരു പണിയുണ്ടെന്ന് പറഞ്ഞു. ലക്ഷസ്വാമീനെ പിന്നിൽ നിർത്തും. അത് പറഞ്ഞു, എണ്ണാൻ വേണി എണ്ണിക്കോ, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞു. ഈ ലക്ഷം
അതെ,
ലക്ഷസ്വാമി.
അശ്വത്ഥാമ ഹത കവി കുഞ്ചര.
അങ്ങനെ അദ്ദേഹം
ഏ, ഇവിടെ ലക്ഷസ്വാമി എന്ന് പറഞ്ഞൊരാളുണ്ട്.
ലക്ഷസ്വാമി, അതാണ് ലക്ഷം ലക്ഷം പിന്നാലെ.
ഗുരുവായൂരിൻ്റെ ഒരു നടന്നൊരു നല്ലൊരു ഇതായിരുന്നു എല്ലാ രംഗങ്ങളിലും ഒരു സാന്നിധ്യം അറിയിച്ചത്.
അല്ലേ, ശരി. എ- എല്ലാ സ്ഥലത്തും ഉണ്ട് ഞാൻ ജുബയൊക്കെ ഇട്ടിട്ട്.
അതെ അതെ,
ആ ഞാൻ വരുന്നത് കാണൂലേ, ആളിത്തിരി കുറുക്കനല്ലേ, അല്ലെ കുറുകിയ ജാതിയല്ലേ അല്ലേ
പണിക്കരേട്ടൊന്നും പറഞ്ഞില്ല.
പറയണേ.
എന്തെങ്കിലും ആ, അതെ, ഓർമ്മ ഒരു എന്തെങ്കിലും
അദ്ദേഹത്തിന്റെ സ്വന്തം ആളാ, അടുത്ത അയൽവക്ക
ആ അല്ല, അദ്ദേഹത്തെ
ഓർമ്മല്ലേ?
പറയാ പിന്നെ അദ്ദേഹം പറയേണ്ടത്.
അതെ, എന്തെങ്കിലും ഇങ്ങനെ ഒരു പ്രത്യേക സംഭവങ്ങള്.
തലപ്പത്ത് അദ്ദേഹല്ലേ?
സത്യൻ നായർ വരുന്ന കാലം മുതൽക്ക് തന്നെ എനിക്കറിയാം.
ആ
അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പെരുമ്പറശ്ശേരിയുള്ള നാലെണ്ണ വാടകയ്ക്ക് അതിനുശേഷം തെക്കേ നടക്കിൽ ഒരു മുറി ഉണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്.
അതിൻ്റെ ഉള്ളിലെ മുറിയാണ്, പിടിയല്ല.
ആ
അതിൻ്റെ ഉള്ളിൽ കച്ചവടം കഴിഞ്ഞ ശേഷം പിന്നെ കക്കാടിൻ്റെ അവിടെ കുറേ കൊല്ലം കച്ചവടം ചെയ്തു.
ആര് സത്യേട്ടൻ?
അല്ല, ഞാൻ ആ സമയത്താണ് ശ്രീകൃഷ്ണ വിലാസത്തിൽ അവിടെ താഴത്തൊക്കെ റൂമുണ്ടായിരുന്നു.
ആ ഉം
അന്ന് ഒരു ദിവസത്തേക്ക് പന്ത്രണ്ടാണ് വാടക, ഉച്ച വരെ.
ഉം
ഫുള്ളാണെങ്കിൽ ഒന്നേകാല് ഉറുപ്പ്യ ഒരു ദിവസത്തെ വാടക ആ രൂപന്ന്.
ആ കിട്ടും.
ആ സമയത്ത് നോക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ അത് അതിൻ്റെ ആർച്ചൊക്കെ പൊളിച്ച് അത് പീടിക മുറി ആക്കുക ചെയ്തത്.
അത് ശരി.
അങ്ങനെ ആക്കിയ ശേഷമാണ് ഞങ്ങൾക്കൊക്കെ കിട്ടി. ആദ്യം എനിക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നേ.
ഉം, ആ
ആ സമയത്തൊക്കെയാണ് പിന്നെ സത്യൻ നായർക്കൊക്കെ കിട്ടിയിട്ടുള്ളത്.
വന്നേ
അതിലുള്ള എല്ലാവർക്കും പിന്നെ കിട്ടിയതൊക്കെ അവിടെയാണ്. അവിടെ നിന്ന് പിന്നെ വ്യാപാരം തുടങ്ങി. അങ്ങനെയായിട്ടുണ്ട് ഉയർന്നുയർന്നിങ്ങനെ വന്നു. അതേമാതിരി വ്യാപാരത്തിൻ്റെ വ്യാപാരം ആദ്യം ഉണ്ടായിരുന്നത് നമ്മുടെ ഈ ജ്യോതി ഹോട്ടലിൻ്റെ മുകളിൽ, അതായത് ബാങ്കിൻ്റെ ഏറ്റവും കിഴക്കേറ്റത്തെ മുറിയിലാണ്.
അർബൻ ബാങ്ക് ഉണ്ടായിരുന്നു മുമ്പ്. ആ
ആ അന്ന് അവിടെയാണ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഓഫീസ്.
ആ ശരിയാ, അർബൻ ബാങ്കിന്റെ അടുത്തായിരുന്നു.
അവിടെ അതിൻ്റെ മുകളിൽ ഓഫീസ് ഉണ്ടായിരുന്നു.
ഇന്നത്തെ അർബൻ ബാങ്ക് അല്ല കേട്ടോ, പ- പടിഞ്ഞാറ്
എന്നല്ല
ഇപ്പൊ ഇയാളെ ഈ ഞാൻ വേറെ സംശയം ചോദിക്കാം, ഇങ്ങനെ ഈ കുണ്ട്ര സത്യം എന്ന് പറയുന്ന ആളുണ്ടല്ലോ,
മുറി.
ആ അതന്നെ അതന്നെ
അത് കുണ്ട്രക്കാരനാണോ?
ആ, അതെന്താ കാരണം?
അതിന് ആ അതെ അതെ അതാണ് കുണ്ടറത്തിന്റെ അതാണ് കുണ്ടറ
അല്ല, അതെന്താ ഉയരത്തിന്റെ ആണോ അല്ല സ്ഥലത്തിന്റെ
ഈ കുണ്ടറ എന്നൊരു സ്ഥലം ഉണ്ടല്ലോ അവിടുന്ന്.
സ്ഥലത്തിൻ്റെ സ്ഥലമാണ് സ്ഥലമാണ്.
സ്ഥലം എന്താ? അപ്പൊ അവിടുന്നാണോ വന്നുള്ള ആള്?
ആ
ഏ
അതെ,
ഇവിടെയുള്ള ആളല്ല,
ആ അത് ശരി.
അല്ല അല്ല അല്ല,
കുണ്ടറക്കാരനാ.
കുണ്ടറയാണ്.
ആ
ചില ഭാഷ കേട്ടാ അങ്ങനെ തോന്നണില്ല.
അതായത് അതിപ്പോ ആര് ഭാഷയിലും ഇവിടെ
ഇവിടെ വന്ന് സൈഡ്
അതാണ് ഈ കുണ്ടറ സത്യം എന്ന് പറയുന്നത്.
ആ ഞാൻ കരുതി ഉയര ഉയരം
അതെ അതെ,
അതല്ല അതല്ല അതല്ല,
കുണ്ടറ അലുമിനിയം ഫാക്ടറിയുള്ള അതിനെ റാലിയ.
ആ കുണ്ടാലിമയോ.
അതെ, അതിന് റാലിയ.
അതിന്റെ ഭാഷ കേട്ടാ അങ്ങനെ തോന്നില്ല, അതാണ് മനസ്സിലായത്.
അത് ഉണ്ടാവില്ല. അതൊക്കെ ഇപ്പൊ
മറ്റേത് അഗസ്ത്യ മഹർഷിയെ പോലെ ഇങ്ങനെ ആള് വരുമ്പോ ഒരു അല്ലേ.
അല്ല, ആ എപ്പോഴും
അങ്ങനെയാണ് ആ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് ഞാൻ അവിടെ നമ്മുടെ പെരുമശ്ശേരി അവിടെ ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഭക്ഷണം.
ആ സമയത്ത് അച്ഛൻ അവിടെ കട നടക്കുന്നുണ്ട്.
ആ
അന്നാണ് മറ്റേ നമ്മുടെ എടത്തെടുത്താവ് താല്പര്യം ഉള്ള സമയത്ത് വെടിക്കെട്ട് നല്ല ഉണ്ടായിരുന്നു.
ആ ആ
വെടിക്കെട്ട് നല്ല ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഒലിച്ചിറങ്ങണ മുട്ടുണ്ടല്ലോ, അത് തീ കൊടുത്തതിൽ നമ്മുടെ പടിഞ്ഞാറടക്കിൽ പന്തലിട്ടുണ്ടായിരുന്നു, പോലെ പന്തലാന്ന് നിങ്ങളുടെ കടയുടെ അവിടെ.
ആ
ആ ഞങ്ങളെ
ഓലപ്പന്തലാണ് അത് അത് പിടിച്ചു.
ആ ആ ഈ താലപ്പിലൂടെ.
അതിൽ തീയാ പിടിച്ചു.
ഒരു
ആ
ആ ഈ ഒലി ഒലിച്ചിറങ്ങണ
ഒരാവട്ടെ ഇങ്ങോട്ട് വന്ന്
ഓ ആ ആ
മുത്താണ് സിൽവർ. അതിങ്ങോട്ട് വന്ന് ഇതിൻ്റെ മുകളിലേക്കാ വീണത്, തീയാ പിടിച്ചു.
ഉം.
അപ്പൊ അച്ഛൻ അവിടെ നിന്നിട്ട് ഞാൻ കണ്ട് എനിക്ക് അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, തീയാണ്.
ഉം.
അച്ഛൻ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പറക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് കഴിഞ്ഞ് ഞാൻ വേഗം ശ്രീകൃഷ്ണവിലാസം ലോഡ്ജിൻ്റെ മുകളിൽ പോയിട്ട് പതിമൂന്നാം നമ്പറുണ്ട്, അത് തുറന്ന് കിടന്നിട്ട് വാതിലടച്ചു. പുകയും ഈ ചൂടും ആകെ കൂടിക്ക് ആകെ പേടി അതിൻ്റെ ഉള്ളിൽ. അന്ന് എത്തിനാരും അവിടെ കടയിലുണ്ട്, മനസ്സിലുണ്ട്.
സത്യേട്ടനാ
അങ്ങനെ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ വെടിക്കെട്ട് കുറച്ചത് ഉണ്ടാവാനുള്ള കാരണം.
കുറച്ചല്ലേ.
പിന്നെ
ഈ താലപ്പൊലി സംഘത്തില് സത്യേട്ടൻ
ഏ താല്പര്യം
അതിൽ
അതില്ല.
സംഘമില്ല. പിന്നെ അയ്യ അയ്യ
അതേ അയ്യപ്പ സംഘം, മമ്മിയൂർ അയ്യപ്പ സംഘത്തിന്റെ
അയ്യപ്പ സംഘം.
അയ്യപ്പ ഭക്ത സംഘത്തിലുണ്ട്.
പരിപാടി.
ഞാൻ അറുപത് കൊല്ലത്തോളം അയ്യപ്പ ഭക്ത സംഘമായിട്ട് ബന്ധമുള്ളതാണ്, മനസ്സിലായില്ല.
അതെ അതെ.
അതിൻ്റെ പല ലേഖനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അവർക്ക് തന്നെ പലതും കൊടുത്തിട്ടൊക്കെ ഉണ്ട്.
ആ അല്ല, അത് തുടക്കം കുറിച്ചത് സത്യേട്ടനുണ്ടായിരുന്നോ?
ആ അല്ല
അല്ല.
അന്ന് തുടക്കം കുറിച്ചപ്പല്ലേ, തുടക്കം കുറിച്ചതിലെ
അല്ല, അത് തുടക്കം കുറിച്ചത് എൻ കൃഷ്ണൻ നായർ. എൻ കൃഷ്ണൻ നായർ അന്ന് ടാറ്റയാണ്.
ആ
ബെർള എന്ന് പറയാൻ ലക്ഷ്മണസ്വാമിയാണ്, പലചരക്ക് പീടിക, മനസ്സിലായോ?
അല്ല, അന്ന് ചന്ദ്രശേഖരന്റെ കയ്യിലായിരുന്നു.
ശാന്താമുഖ
ആ ചന്ദ്ര.
ചന്ദ്രവാരം ഈ കുട്ടൻ നമ്പൂരി, മല്ലിശ്ശേരി കുട്ടൻ നമ്പൂരിയാണ് ആദ്യം അദ്ദേഹം.
കുട്ടമ്പൂരുണ്ട്, കുട്ടമ്പൂരുണ്ട്. ലക്ഷ്മണസ്വാമി നമ്മുടെ ഇപ്പോഴത്തെ ശാന്ത ബുക്ക് തൊട്ടടുത്ത് വലിയൊരു പലചരക്ക് പീടിക, വലിയ പലചരക്ക് പീടിക.
ആ അത് ഗുരുവായൂരുള്ള.
ഓ അന്നവിടെ കൊച്ച കൊച്ചപ്പൻ ലാസർ എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ശമ്പളക്കാരാ. ആ കാലം വലിയ ബിസിനസ്സാണ്.
ചീരുണ്ണിയൊക്കെ അവിടെ ഉണ്ടായിരുന്ന ചീരുണ്ണി
ആ
അത് തന്നെ,
അവിടുത്തെ സാധനങ്ങൾ പൊതിഞ്ഞു കൊടുത്തിരുന്ന ആളാ.
പായിക്കാട്ടെ.
അതെ അതെ.
അതെ.
ആ സ്വാമിയുടെ
അപ്പൊ അന്ന് ടാറ്റ കൃഷ്ണൻ നായരും ബെർലി ഇവരാണ്. ഞാൻ എൻ്റെ ടാറ്റ കൃഷ്ണൻ നായർ ബെർല ലക്ഷ്മണസ്വാമിനെയാണ് അന്ന് ആദ്യം അങ്ങനെയാണ്.
എന്താ ടാറ്റ കൃഷ്ണൻ നായർ പിള്ളേ? ഈ എൻ കൃഷ്ണ. ഓ അങ്ങനെ ഉണ്ടല്ലേ.
ഈ രണ്ടാളും വലിയ രണ്ട് വലിയ
ഗുരുവായൂർ ടാറ്റയും പിള്ളേ ഉണ്ടായിരുന്നു.
ഐദാസുട്ടി അവരൊക്കെയാണ് അന്നത്തെ.
ബിസിനസ്സുകാരാണ് അർത്ഥം.
ആ അന്നത്തെ
അപ്പൊ ഇവർക്കുള്ള കഴിവും സാമ്പത്തികവും കണക്കാക്കിയിട്ടാണ് ഇപ്പൊ ഈ പേരുകൾ വന്നിട്ടുള്ളത്. അങ്ങനെ കൃഷ്ണനായർ വിചാരിച്ച എന്ത് നടക്കണ ആളാണ് തന്ന്.
അന്ന്
അന്ന് കൃഷ്ണനായർ ഹോൾസെയിൽ സ്വർണ്ണത്തിൻ്റെ ലോക്കറ്റ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ എല്ലാവർക്കും വ്യാപാരികൾക്കൊക്കെ അവിടെ നിന്നാണ് ബിസിനസ്.
കിഴക്കേ നടക്കിൽ ഗോപുരത്തിന്റെ തൊട്ടത് അദ്ദേഹത്തിന് വലിയ പീടിയല്ലേ.
ഈ ഇന്നത്തെ അയ്യപ്പൻ നായരൊക്കെ അവിടെ നിന്ന് കാണാൻ.
ആ അയ്യപ്പൻ നായരൊക്കെ അവിടെ ഉണ്ടായിരുന്നേ.
ഇനി വേറൊരു കാര്യമുള്ള കണ്ട, ഈ ചന്ദ്രവാരരെ ഇവിടെ വിളക്ക് തുടങ്ങിയപ്പോ അവിടെ വിളക്കായിപ്പോ ആ മറ്റേ മമ്മി ഒരു പതിനെട്ട് പടി സ്വർണം വെച്ചു ഇല്ലേ ചോദിച്ചു. പതിനെട്ട് പടി സ്വർണ്ണമാണ് വെച്ച് നടുവത്തെ കൃഷ്ണനായർ ചോദിച്ചു.
എവിടെ? ആ
ഞാൻ തമാശ അന്നത്തെ ജനങ്ങളെന്ത് പതിനെട്ട്
കഴിവുള്ള അദ്ദേഹം. ഓ ഭയങ്കര.
അതിന്റെ ടാറ്റ
പടി സ്വർണം വെച്ചിട്ട് അയ്യപ്പളൊക്കെ നടത്തി.
അങ്ങനെയാണ് കൃഷ്ണൻ നായരാണ് ഈ അയ്യപ്പ വിളക്ക് തുടങ്ങിയത് മമ്മിയില്.
ഈ ആളെ കണ്ടാ തന്നെ ഉണ്ടേ സ്വർണ്ണ തകിട് ഇല്ല, അന്ന് ആന ആനയുടെ ചങ്ങലത്തെ പോലത്തെ ഓവൽ ചെയ്യൻ തകിടായിട്ട് ഇങ്ങനെ മുറുകെ ചോദിച്ച കണ്ണാടി വെച്ച് ഇങ്ങനെ വരണണ്ടായില്ലേ ഈ അയ്യപ്പ നായരൊക്കെ അന്ന്.
അദ്ദേഹത്തിന്റെ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ സ്വാമി ഉണ്ടായിരുന്നു.
ആ
അമ്പലത്തിലെ ദഹരണം ഹെഡ് കുക്കായിരുന്നു.
ആരെ? കൃഷ്ണൻ നായർ.
ആ
ഗുരുവായൂരമ്പലത്തിലെ ദഹരണക്കാരൻ, തടിച്ച് നല്ല വയറൊക്കെ ചാടി അദ്ദേഹമായിരുന്നു.
ആ ശരിയാ,
അദ്ദേഹത്തിന്റെ മകനാണ് ഈ കൃഷ്ണനായർ.
കൃഷ്ണൻ നായർ.
ആ.
അദ്ദേഹത്തിന്റെ മകനാണ് നമ്മുടെ ഗോപാലകൃഷ്ണൻ. ഇപ്പൊ അവിടെ ഗോപിയൊക്കെ ശ്രീകൃഷ്ണ കോളേജിൽ ഒരു ആളുണ്ടായിരുന്നു, നല്ല ലേഖനം ആളുണ്ടായിരുന്നു,
ഗോപി ഗോപി പുസ്തകം വാ,
ഓ,
അറ്റൻഡറായിട്ടുള്ള ആളുണ്ടായിരുന്നു.
അതെനിക്കറിയില്ല.
എന്റെ പേര് പറഞ്ഞ തലമുടി ചുരുണ്ടിട്ട് ഗോ-
ആ ആ ഒരു മനുഷ്യൻ ഇപ്പോഴും നല്ലതാണ്.
അങ്ങനെ കൃഷ്ണൻ നായരാണ് ഈ അയ്യപ്പ ഇത് വിളക്ക് തുടങ്ങിയത്
ഗോപി.
അവർ തുടങ്ങി.
അവിടെ.
ഇയാളാ പുള്ളിയുടെ മകനല്ലേ നെക്സ്റ്റ്?
ചന്ദ്രമാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അന്ന്.
ആ
ചന്ദ്രവാരി ഇവിടെ ഉണ്ടായിരുന്ന ആളാ. അപ്പൊ രണ്ടു കൊല്ലം കഴിഞ്ഞ രണ്ടാമത്തെ കൊല്ലമൊക്കെയാണ് അദ്ദേഹം ഉച്ച ഉച്ചപൂജ കഴിഞ്ഞിട്ട് അവരൊരു സംഘം ആൾക്കാർ അവിടെ ഊണൊക്കെ കഴിഞ്ഞപ്പോ ഊണ് കഴിഞ്ഞു.
ആ
അപ്പൊ അദ്ദേഹം വലിയ വിഷമമായി. അത് പറഞ്ഞു, അങ്ങനെ പറ്റില്ല, അയ്യപ്പന്മാർക്ക് അന്നദാനമാണ് അയ്യപ്പന് പ്രധാനം, അത് ആര് വന്നാലും എപ്പോ വന്നാലും കൊടുക്കണം, അത് പറ്റില്ല പറഞ്ഞു.
അതെ. ഓ,
എന്നിട്ടാണ് അദ്ദേഹം ഇനിയിപ്പോ അങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത കൊല്ലം അങ്ങനെയാണ് അവിടെ
അവിടെ
അങ്ങനെ അയ്യപ്പ
തിരുവാതിര പള്ളി തുടങ്ങാൻ കാരണം.
തുടങ്ങി.
ദിവാരേട്ടൻ എന്താ ഓർമ്മ ആ സത്യേട്ടന്റെ?
ആ ആ വിളക്കിൻ്റെ വിളക്കിൻ്റെ.
ഏ ആ
എന്നെ രണ്ടു കൂടെ സഹായിച്ചില്ല അത്. എന്നുവെച്ചാൽ ഒന്ന് ഈ എൻക്രോച്ച്മെൻ്റ് നീക്കാൻ പോകുന്നതാണ് ഒരു വിഷയം.
ആ ഓ വ്യാപാരി.
അപ്പോൾ ഇത് അണ്ടർ.